പഴയ മാട്ട കൗണ്ടർ അടിച്ച് നിൽക്കാതെ അതെന്താണ് നോക്കണം അങ്ങോട്ട്.
പാമ്പെന്ന് പറയരുത്, അതിഥി. അങ്ങനെ എൻ്റെ മാസ്റ്റർ വരെ പറയുന്നത് കേട്ടോ. പാപ്പച്ചേട്ടനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ ഫാനായതല്ലേ.
കുഞ്ഞുമാവനെ വിളിക്കാം.
നിന്നെ പോലെ ഒരു തടി കാളെ കൊണ്ട് പറ്റാത്തതാണ് ഇനി ഒരു കുഞ്ഞാവ് വന്നിട്ട് സാധിക്കാൻ പോണത്.
ഈഗോസ്, എനിക്ക് ഈഗോസ് അടിച്ചു, ഞാൻ പോവാണ്.
ചേട്ടാ,
അവൻ എന്നാടോ ഒരു മടി
അത് പാലില്ലാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആണാ? അപ്പൊ അതുമില്ലേ?
ഇനി എടുക്കാൻ പോണത് രാജവെമ്പാലയാണെന്ന്. പിന്നെ അങ്ങനെ ഒരു പാമ്പുണ്ടോ?
രാജശേഖരൻ എൻ്റെ അച്ഛൻ.
പാമ്പിന്റെ ശത്രുവാണല്ലോ കീരി. ആ അപ്പൊ ഈ കീരിയുടെ നാളെന്താ?
ലക്ഷണം കണ്ടിട്ട് ഇത് പടം പൊളിക്കാൻ കരുതാണ് ഒന്ന്.
പടം പൊളിക്കാനാണെങ്കിൽ ഇതിനകത്ത് കയറിയിരിക്കണ വല്ല തിയേറ്ററിനകത്തും കയറിയാ പോരെ.
രണ്ട് വർഷമായിട്ട് സഹിക്കുകയാണ്, കുഴപ്പമില്ല. പത്ത് മിനിറ്റ് കൂടി സഹിച്ചാൽ മതി പാമ്പിനെടുക്കുന്നവരെ. അയ്യോ, എന്താ പഴുതാരാ? നിന്റെ നിപ്പ് കണ്ടാ നയൻതാരാന്ന് തോന്നില്ല.
പഴയ മാട്ട കൗണ്ടർ അടിച്ച് നിൽക്കാതെ അതെന്താണ് നോക്കണം അങ്ങോട്ട്.
എന്ത്?
എന്താ എടാ ഇവിടെ അത്ര എപ്പോഴും തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിരുന്നത് ഞാൻ പറയാറുള്ളതാണ്.
കഴിഞ്ഞ മാസം തൂത്തത് ആരെ?
കഴിഞ്ഞ മാസം തൂത്തത് ഞാനാ, നീയല്ല.
എന്നാ അടുത്ത മാസം ഞാൻ തൂത്തോളാം.
ആ നീ തൂക്കും കുറെ.
ആ
എടാ അതെന്താണെന്ന് നോക്കളിയാ.
എടാ പാമ്പാ.
പോക്കത്തരം പറയരുത്. ഇന്നലെ ഇരുന്ന ലാസ്റ്റ് അടിച്ചു വെച്ച സാധനം ഇന്ന് രാവിലെ ഒറ്റ പെഗ്ഗുണ്ടായിരുന്നത് അത് നീയാണ് വലിച്ചു കയറ്റിയത്, ഞാനല്ല.
എടാ പൊട്ട, അത് പാമ്പാണെന്ന്.
എങ്ങി വന്ന് ഇങ്ങോട്ട് വന്നേ, അടുത്തങ്ങ് പോവാ.
അടുത്തേക്ക് പോവല്ലേ, അടുത്തേക്ക് പോവല്ലേ. എടാ രണ്ടു തരം കാണിക്കുന്ന പട്ടി.
നീ പോയി നോക്ക്. തെണ്ടിത്തരം കാണിച്ചില്ല. എനിക്ക് പാമ്പിനെ പണ്ടേ പേടിയാടാ.
നീ പിടിക്ക്.
നീ പിടി. എന്ത് ചെയ്യൂ നീ?
നമുക്കേ കുഞ്ഞുമാവനെ വിളിക്കാം.
നിന്നെ പോലെ ഒരു തടി കാളെ കൊണ്ട് പറ്റാത്തതാണ് ഇനി ഒരു കുഞ്ഞാവ് വന്നിട്ട് സാധിക്കാൻ പോണത്.
എടാ അതല്ലടാ, നമുക്ക് സ്നേക്ക് മാസ്റ്റർ കുഞ്ഞുമാവനെ വിളിക്കാം.
പിന്നെ മാസ്റ്റർ കുഞ്ഞാവാ വിളി വിളി, എനിക്ക് പരിചയമില്ല.
ആ നമ്പറുണ്ട്.
വിളി വിളി, നീ വിളിച്ചാൽ മതി. അപ്പം അവൻ്റെ കാശ് കൊണ്ട് നീ കൂടെ കൊടുത്തല്ലോ. റിങ്ങുണ്ടാ? റിങ്ങുണ്ടാ?
റിങ്ങുണ്ട് റിങ്ങുണ്ട്.
ഹലോ കുഞ്ഞുമാ സ്പീക്കിംഗ്. പാമ്പെന്ന് പറയരുത്, അതിഥി. അങ്ങനെ എൻ്റെ മാസ്റ്റർ വരെ പറയുന്നത് കേട്ടോ, ശ്രദ്ധിച്ചോണം. അതിഥി. ഓക്കെ, ഏത് കാറ്റഗറിപ്പെട്ടതാണ്? രാജീവ് വെമ്പാല. ഓക്കെ, ഞാനും എൻ്റെ മാസ്റ്റർ രാജീവ് വെമ്പാലെ കഴിഞ്ഞിട്ടുള്ള സാധനം പിടിക്കാറില്ല, അറിയാലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ആ ലൊക്കേഷൻ മാപ്പ് ഒന്ന് എൻ്റെ ഗൂഗിളിലേക്ക്, എൻ്റെ വാട്സപ്പിലേക്ക് ഒന്ന് അയച്ചേക്കൂ. ഓക്കെ, പിന്നെ നിർബന്ധമായിട്ടും ഒരു അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തേക്കണം കേട്ടോ. വണ്ടിക്കൂലിയല്ല വരാനായിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. ചെയ്യോടാവേ, ചെയ്യണേ, എല്ലാ വരവ് നടക്കുമല്ലോ, അതാണ്. ആ ശരി,
ചേട്ടാ ഇനിയിപ്പോൾ ആ പാമ്പിനെ എടുത്ത് മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ഉള്ള പണിയും കൂടെ പോകും.
എടാ വെറുതെ ആയിരിക്കും പൈസ അയച്ചു കൊടുത്തത്.
ഷോ പൈസ അയക്കുകയും ചെയ്ത് അയച്ചില്ല, കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ആ അങ്ങനെ പറ.
കറങ്ങിക്കൊണ്ടിരുന്നാൽ പോലെ കിട്ടണം.
ഇതാരാ
ഇപ്പം തന്നെ അഞ്ഞൂറ് രൂപ ഞാൻ കടം മേടിച്ചിട്ടാണ് വന്നേക്കുന്നത്.
ഇത്?
കുഞ്ഞുമാവാ.
പോടാ, ഇത്ര വലിയ ആളാണ് കുഞ്ഞാവെന്ന് പറഞ്ഞത്.
ഈഗോസ്, എനിക്ക് ഈഗോസ് അടിച്ചു, ഞാൻ പോവാണ്.
ചേട്ടാ,
അല്ല ഞാൻ പോവാ ഞാൻ പോവാ.
എനിക്ക് എനിക്ക് ആളെ മനസ്സിലായി.
നീ നീ വിളിച്ച് വരുത്തിയിട്ട് ഈഗോസ് അടിച്ചു.
ചേട്ടാ ചേട്ടാ അവൻ അറിയട്ടെ. അല്ല
എനിക്ക് ഈഗോസ് അടിച്ചാൽ പിന്നെ ഒരു രക്ഷയില്ല മോനെ.
അവൻ അറിയാഞ്ഞിട്ടാണ്, ഞാൻ ക്ഷമ ചോദിക്കുന്നു. എടാ ഇതാണ് സ്നേക്ക് മാസ്റ്റർ.
സ്പീക്കർ മാസ്റ്റർ കുഞ്ഞുമാവേ.
ആ
അയ്യോ ചേട്ടാ സോറി ചേട്ടാ, എനിക്ക് കണ്ടിട്ട് ആളെ മനസ്സിലായില്ല. അല്ല ഇത് ഇതേ പേരിൽ തന്നെ വേറൊരാളില്ലേ ചേട്ടാ?
അതുണ്ട്, അതെൻ്റെ മാസ്റ്റർ വാവച്ചേട്ടൻ.
ആണോ?
വാവച്ചേട്ടനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാനായതല്ലേ.
അങ്ങനെ വരട്ടെ.
അങ്ങനെ ഫാനായതുകൊണ്ട് നാട്ടുകാരിട്ട പേരാണ് കുഞ്ഞുമാവെന്ന്.
നാട്ടുകാരിട്ടതാ
നാട്ടുകാര്
നാട്ടുകാരിട്ടില്ല, നാട്ടുകാരിട്ടില്ല എന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ തന്നെ ഇട്ടാണ് കുഞ്ഞുമാവെന്നുള്ളത്.
അങ്ങനെ
അതാണ്.
അങ്ങനെ വരട്ടെ.
അതെ അതെ അതെ, കഥകളൊക്കെ പിന്നെ പറയാം.
ആ അങ്ങനെ പെട്ടെന്നൊന്നും പിടിക്കാൻ പറ്റില്ല എടാ, ഇതിനൊക്കെ ഒരു
ആ റൂമിലുള്ള പാമ്പിനെ എങ്ങനെയൊന്ന് മാറ്റി തരണം. അയ്യോ സോറി, പാമ്പെന്നല്ല, അതിഥിനൊന്ന് മാറ്റി തരണം.
അതെ അതെ ചേട്ടാ, ഒന്ന് പ്ലീസ് ചേട്ടാ, ഒന്ന് പെട്ടെന്ന് ധൃതിയിലൊന്ന് എടുത്താൽ വലിയ ഉപകാരമായി.
നീ അത് പറഞ്ഞത് തിരുത്തിയത് നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ പൊളിഞ്ഞാനെ ഇപ്പൊ മൊത്തം.
അല്ല എനിക്കറിയാത്, എനിക്ക് ചേട്ടനറിയാലോ, പക്ഷെ ഇവനതറിയില്ല.
എന്താ പറയാ,
അതാണ്
അല്ല എന്നറിയോ, എന്നെ മാസ്റ്റർ അതിഥി എന്ന് പറയാറുള്ളൂ, പാമ്പെന്ന് പറയാറില്ല.
ആണോ? അപ്പൊ ബംഗാളികൾ എന്തെന്ന് പറയും?
രണ്ട് വർഷമായിട്ട് സഹിക്കുകയാണ്, കുഴപ്പമില്ല, പത്ത് മിനിറ്റ് കൂടി സഹിച്ചാൽ മതി പാമ്പിനെടുക്കുന്നവരെ.
നമ്മൾ അവരെ അതിഥി എന്നാണല്ലോ പറയുന്നത്, അതുകൊണ്ട് ഞാൻ സംശയം കൊണ്ട് ചോദിച്ചതാണ്.
അതിഥി ദേവോ ഭവ.
ആ ആ എന്നാ ഈ നമുക്ക് അതിഥി ദേവ ഭാവ എന്ന് പറയാൻ പറ്റില്ല ചേട്ടൻ.
എന്തായാലും
പോയാ പാമ്പിന്റെ ഒന്ന്
ഇത് സാധനം എടുക്കണം.
എടുക്കണോ? അതല്ലേ പെട്ടെന്നാവട്ടെ, ഇങ്ങനെ ചിന്തിച്ചോണ്ടിരുന്നാ മതിയാ.
എൻ്റെ അഭിപ്രായത്തിലേ അത് രാജവെമ്പാല ഒരു പെണ്ണാണെന്നാ തോന്നണം.
ഛേ, മണ്ടത്തരം പറയാതടാ. ആ
എന്നാ നീ അങ്ങ് പിടിക്ക.
എന്ത്?
അല്ല പാമ്പിനെ നിനക്കിതൊക്കെ കണ്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റുമോ?
അല്ല ഞാൻ
നീയൊക്കെ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നീ അങ്ങ് പിടിച്ചോടാവേ.
ചേട്ടാ ചേട്ടാ
ഞാൻ അങ്ങനെ പറഞ്ഞല്ല,
പിന്നെ
ചേട്ടാ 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 അവൻ വിവരക്കേട് കൊണ്ട് പറഞ്ഞതാണ്.
എനിക്കത് കണ്ടപ്പോൾ ഒരു
ആ
എടാ പൊട്ടാ, എടാ ഈ ഈ പെണ്ണ് പെണ്ണുമാണെന്നൊക്കെ പറഞ്ഞ് ഈ പാമ്പിന് വല്ല വേർതിരിവുണ്ടാ പൊട്ടാ?
ഉണ്ട്. അവൻ വിവരക്കേട് പറഞ്ഞതാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, ഈ പാമ്പിനകത്ത് തന്നെ ആണും പെണ്ണുമൊക്കെ ഉണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞേ,
അങ്ങനെയുണ്ടാ? അത് അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അത് പറയാം. അതായത് ഇരുപത്തിനാല് മണിക്കൂർ നാക്ക് പുറത്തോട്ടിടും, ഇങ്ങനെ വെക്കണ പെണ്ണില്ലേ, ഇങ്ങനെ വെക്കുന്ന പെണ്ണുങ്ങൾ പെൺപാമ്പ്.
ആ അതാണ് പെൺപാമ്പ്.
ആ ആൺപാമ്പെന്ന് പറഞ്ഞാൽ സൈലന്റ് ആട്ടോ അവിടെ ഒരു കിടക്കുന്നുണ്ട്.
അപ്പൊ ആൺപാമ്പാ അങ്ങാടിക്കൊരു മൂലയ്ക്ക് കിടക്കണം, ഓഫായി കിടക്കുന്നതാണ് ആൺപാമ്പ്.
അതാണ് ആൺപാമ്പ്.
അത് കലക്കി.
അതാണ് വിഷയം. ഓക്കെ, ഇത് പെട്ടെന്നൊന്നും അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല എൻ്റെ പൊന്നു കുഞ്ഞ്.
ഓക്കെ ചേട്ടാ, ഒന്ന് പെട്ടെന്ന് എടുക്കുക ചേട്ടാ, പെട്ടെന്ന്.
ഇതിനൊക്കെ അതിന് നിയമങ്ങളും ചില ക്രമങ്ങളും ഒക്കെ ഉണ്ട്. അത് അതൊക്കെ വെച്ചിട്ടേ കളിക്കാൻ പറ്റുള്ളൂ.
ഫോൺ അടിക്കണേ ചേട്ടൻ.
ഓ അയ്യോ, ഹലോ, ആ ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം ഞാൻ വന്നെടുത്തോളാം. ഇപ്പോൾ ഞാൻ വേറൊരു സാധനം എടുക്കാൻ വന്നേക്കോ, അത് കഴിഞ്ഞിട്ട് ഒരു അതിഥിയെ എടുത്തിട്ട് അടുത്ത അതിഥിയെ ഞാൻ എടുത്തോളാം കേട്ടോ.
അതും രാജവെമ്പാലയാണ്.
ഇനി എടുക്കാൻ പോണത് രാജവെമ്പാലയാണെന്ന്. പിന്നെ അങ്ങനെ ഒരു പാമ്പുണ്ടാ?
രാജശേഖരൻ എൻ്റെ അച്ഛൻ
അച്ഛൻ അടിച്ചോഫായി കിടക്കുകയാണ്, ചാക്കിനകത്ത് എടുത്തോണ്ട് പോണത്.
പാലത്ത് കിടപ്പുണ്ട്, അവിടെ എടുത്തോണ്ട് പോകാൻ പറഞ്ഞിട്ടിരിക്കുക. അപ്പം ഇതൊന്നും എത്രയും പെട്ടെന്ന് എടുത്തിട്ട് വേണം അത് പോയിട്ട് എടുക്കാൻ.
അപ്പൊ ഇത് പെട്ടെന്നായിക്കോട്ടെ.
പെട്ടെന്ന് ആയിക്കോട്ടെ, കാരണം ആരെങ്കിലും വരുമ്പോ വരുന്നതിന്
ആയിക്കോട്ടെ.
അതെ,
മുന്നേ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് സസ്പെൻഷനിലാവും.
നമ്മൾ പണി പോകും ചേട്ടാ.
നിങ്ങൾ രണ്ടുപേരും എന്താ പരിപാടി ഇവിടെ?
അല്ല ഞങ്ങളാണല്ലോ പാമ്പിനെ കണ്ട് ഇവിടെ നിന്നത്.
അല്ല ഞങ്ങൾ ഇവിടുത്തെ ഈ രണ്ടു മാസം ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് ഇതൊക്കെ കഴുകി വൃത്തിയാക്കുക എന്നുള്ളത്.
ആ ആണല്ലേ.
അതെ അവസ്ഥ കൊണ്ടാ.
ആരാണ് ആദ്യം പാമ്പിനെ കണ്ടത്?
പാമ്പിനെ കണ്ടവൻ
യവനാ
ഇതെന്നാടാ ഇത്?
ഞാനാ.
ഇവൻ തന്നെ.
ടെൻഷൻ കാരണം മാറിയതാ.
ആണോ?
ആ, എൻ്റെ പേര് ബാബു.
എന്നാ അതിൻ്റെ പേര്? ബാബു. ബാബുവിൻ്റെ നാള് ചുമ്മാതാണോ പാമ്പ് കയറി വന്നേ?
എൻ്റെ നാള് ആയില്യം.
ഏ
എടാ പാമ്പിന്റെ നാളല്ലേ ആയില്യം.
ആണോ?
പിന്നെ ആ
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ? ഈ പാമ്പിന്റെ ശത്രുവാണല്ലോ കീരി.
ആ
അപ്പൊ ഈ കീരിയുടെ നാളെന്താ? എന്താ എന്താ
ഞാൻ പോകട്ടെ, എനിക്ക് ആ കറങ്ങിക്കൊണ്ടിരിക്കണ സാധനമില്ലേ അത്.
നേരത്തെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് വർഷം ഞാൻ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കൂടി സഹിച്ചാൽ മതി പാമ്പിനെ പിടിക്കുന്നവരെ. അതുവരെ പോവരുത്.
അതിലെന്നാ പ്രശ്നം എന്നറിയാമോ?
ആ
ഞാൻ മറ്റേ നിങ്ങൾ മറ്റേ അഞ്ഞൂറ് അടിച്ചിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, ഞാൻ കടം മേടിച്ചിട്ട് വന്നത്.
അത് തരാം,
അതാണ് തിരിച്ചു പോകാൻ ഈ വണ്ടി കൂലി ഇല്ല, അതാണ്.
അത് തരാം.
അല്ലെങ്കിൽ ഞാൻ ആ
പിന്നെ ഈ നമുക്ക് ഈ നൂറും പാലും വെച്ചിട്ടൊരു സംഭവം ഉണ്ടല്ലോ, പാമ്പിനെ പിടിക്കണേ.
അത് ഐഡിയ.
നൂറും പാലും കൊടുത്ത് നടക്കൂല.
ഏ
ഇപ്പം മറ്റേ കറങ്ങിക്കൊണ്ടിരിക്കണ അഞ്ഞൂറില്ലേ അത് തന്നെ.
ആ
അതായത് നൂറ് പാമ്പിനും നാനൂറ് എനിക്കും, പിന്നെ പാല് സതിക്കും.
സാധിക്കോ?
അതാരാ?
ആധാര
എൻ്റെ പെണ്ണുമ്പിള്ള അവൾ പാല് മാത്രമേ കുടിക്കുള്ളൂ, കട്ടൻ ചായ ഒന്നും കുടിക്കുകയില്ല.
ഓഹോ, പാലേ ഊച്ചു.
ആ പാല് കുടിച്ചോളൂ. അപ്പം അതുകൊണ്ട് അവക്ക് ഉള്ള പാലും പാമ്പിനുള്ള നൂറും എനിക്കുള്ള നാനൂറും.
ഓ കൊള്ളാം, നന്നായിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടാ കളി? അല്ലേ അല്ലേ? അപ്പൊ കറങ്ങിക്കൊണ്ടിരിക്കുന്നു നോക്കിക്കടാ പെയ്ത്.
കലക്കി. ഞാൻ നേരത്തെ നോക്കി, ഇപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കണം.
അതിനാ ആ
എന്താണെന്നറിയാമോ, ഈ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല.
നാറിയ സെറ്റപ്പില്ലേ ഞാൻ വന്ന് ചാടിയേക്കണല്ലേ.
അതെ.
എന്തായാലും പാലിനെ കുറിച്ച് ഓർമ്മിച്ച സ്ഥിതിക്ക് ഒരു ഗ്ലാസ് പാല് എനിക്ക് വേണം.
ആ
അതിഥിക്കാണോ?
അതെനിക്കല്ല, അതെനിക്കാണ്.
ഏ
നല്ല ബൂസ്റ്റ് ഇട്ടിട്ട് കിടുക്കനായിട്ടൊരു സാധനം കൊണ്ട് തന്നെ അത് അടിച്ചു ഞാൻ ഇവനെ പിടിച്ചാച്ചേ പോവുള്ളൂ.
പോയി എടുത്തിട്ട് ചെല്ല് ചെല്ല്, പോയി എടുത്തിട്ട് വാ, ചെല്ല്
എടുത്തോണ്ട് എടുത്തോണ്ട്.
ചെല്ല് ചെല്ല് ചെല്ല്.
അവൻ എന്നാടോ ഒരു മടി
അത് പാലില്ലാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആണാ? അപ്പൊ അതുമില്ലേ? അയ്യടാ,
ചേട്ടൻ ടെൻഷൻ അടിക്കണ്ട, അവൻ കട്ടൻ ചായ ഇട്ടിങ്ങ് എത്തിക്കോളൂ.
അതായാലും മതി, കുഴപ്പമില്ല. എടി പാമ്പെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ,
പാമ്പല്ല, അതിഥി. അതിഥി അതാരാന്നാ ചേട്ടല്ലേ പറഞ്ഞത് പാമ്പെന്ന് പറയാൻ പാടില്ല, അതിഥി എന്നേ പറയാവൂന്ന്.
അതാരാ? എനിക്ക് തെറ്റിപ്പോയി. ആയിക്കോട്ടെ, ഞാനൊരു കാര്യം പറയാം. ഈ സാധനം, ഈ അതിഥി, ഈ അതിഥി എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. ഇവൻ എന്നെ കടിക്കും പിച്ചും മാന്തും ഒക്കെ ചെയ്യും.
അപ്പൊ ചേട്ടനത് പേടിയൊന്നുമില്ലേ കടിക്കണേല്?
ഒരു പ്രാവശ്യം പെരുമ്പാമ്പ്, പെരുമ്പതിഥി, അവൻ എന്നെ സാധാരണ തലയാണല്ലോ വിഴുങ്ങുന്നത്, ഇവനെ ചമ്മിപ്പോയി അന്നത്തെ ദിവസം.
ആ അതെ.
ഇവൻ എന്നെ കാല് തൊട്ട് വിഴുങ്ങി.
അതിപ്പോ തലയേതാ കാലേതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ഉണ്ടോ?
അങ്ങനെയുണ്ട് കണ്ട.
എന്തായാലും കുഴപ്പമില്ല. അവൻ ഇന്ന് ഇങ്ങനെ വന്ന് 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 ഈ ഇടുപ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ എന്നെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പം തന്നെ സത്യമാഷിനെ പോലെ ഞാൻ ആ കൈ അങ്ങോട്ട് വെച്ചിട്ട് ചോദിച്ചു, ബ്ലോക്ക് ചെയ്തിട്ട് ചോദിച്ചു, എന്താ നിന്റെ ഉദ്ദേശം?
ഈ പാമ്പിന്റെ അടുത്ത്
അവനൊന്നും മിണ്ടിയില്ല.
അതെന്താ
അവൻ്റെ അണ്ണാക്ക് വരെ ഞാൻ എൻ്റെ കാല് കയറി ഇരിക്കുമല്ലേ, അവൻ മിണ്ടാൻ പറ്റുമോ?
ചേട്ടൻ ഇരിക്കാണ്, വാ തുറന്ന് സംസാരിക്കാൻ പറ്റില്ല.
അതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോൾ അവൻ കണ്ണടച്ചിട്ട് പുറകോട്ടൊറ്റ വലിച്ചില്.
ആ അപ്പോഴും പോയി.
അത് കൊള്ളാം. അല്ല, നമുക്കിങ്ങനെ ഈ ചിരിച്ചു കളിച്ച് നിന്നാ മതിയാ? പാമ്പിനെ വിളിക്കാനുള്ള പരിപാടി നോക്കണ്ടേ?
പിന്നെ അത് നോക്കാം.
അതെ, നമുക്കേ ഈ പാമ്പിനെ അങ്ങോട്ട് വിളിച്ചിറക്കിയാലേ?
വിളിച്ചിറക്കണ കേസ് പറയല്ലേ എൻ്റെ പൊന്നുമോനെ. ഒന്ന് വിളിച്ചിറക്കിയതിൻ്റെ കേസ് ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക.
അങ്ങനല്ല ഞാൻ പറഞ്ഞേ, ഈ പാമ്പിനെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ച് ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ പിടിക്കാൻ എളുപ്പം ഉണ്ടാവുമല്ലോ ചാക്കിലോട്ട്.
പിന്നെ ആ അതാണ് എനിക്ക് തോന്നണതേ.
ആ അതാണ്. ആ ഇതേ ഞാനേ പാമ്പിനെ വിളിക്കണ കാര്യം ഞാൻ ഏറ്റ്.
ആ നീ നിന്റെ മച്ചാനല്ല അതിരിക്കുന്നത്, നീ കൂയിന്ന് വിളിച്ചാട്ടോ വരാനായിട്ട്.
അല്ല, അങ്ങനെ വിളിച്ചാൽ ചിലപ്പം ഇറങ്ങി വന്നാലാ. അല്ലെങ്കിൽ വേണ്ട, ബാ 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 ബാ.
ആ കോഴിയാ, കോഴീനെ വിളിക്കുന്നതാണല്ലോ നീ വിളിക്കണത്.
കോഴിക്കല്ല പോലെ. അല്ല, ഈ പാമ്പിനെ എങ്ങനെ വിളിക്കണമെന്ന് എനിക്കറിയില്ല.
എടാ അങ്ങനെ ലക്ഷണം കണ്ടിട്ടേ ഇത് പടം പൊളിക്കാൻ കരുതാണ് ഒന്നേ.
പടം പൊളിക്കാനാണെങ്കിൽ ഇതിനകത്ത് കയറിയിരിക്കണ വല്ല തിയേറ്ററിനകത്തും കയറിയാ പോരെ.
എടാ അതല്ല പാമ്പിന്റെ പടം.
പാമ്പിന്റെ പടമാണെങ്കിൽ ഒന്നുകിൽ മറ്റേ നമ്മുടെ നാഗപടത്തെ തമ്പുരാട്ടി, അല്ലെങ്കിൽ അനക്കൊണ്ട.
നിനക്കിത് എവിടെ നിന്നാണ് കിട്ടുന്നത്? നീ എത്ര ദിവസം ലോഡ്ജിൽ റൂം എടുത്തിട്ടാ ഇത് ഈ കൗണ്ടർ ഉണ്ടാക്കുന്നത്?
എന്തിനാ ലോഡ്ജിൽ റൂം എടുക്കണേ?
അല്ല ഇങ്ങനെ പറയാൻ എങ്ങനെ അങ്ങനെ സാധിക്കുന്നത്? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക.
ഞാനത് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ അറിയാതെ.
അയ്യോ എന്തൊരു ജന്മമാടാ ഇത്.
ചേട്ടാ, ഇവിടെ കളിച്ചിരിക്കാതെ അവിടെ പോയി പാമ്പിനെ പിടിക്ക്.
പാമ്പിനെ ഞാൻ പിടിക്കും മോനെ, പാമ്പിനെ പിടിക്കാനാണല്ലോ ഞാൻ വന്നത്.
ഈ പാമ്പിനെ എങ്ങനെ പിടിക്കും?
നീ ചോദ്യം ചോദിക്കണ കേട്ടാ തോന്നും നിനക്കറിയാവുന്ന. എടാ പൊന്നു മോനെ, ഞാൻ പാട്ട് പാടി വളയ്ക്കും ഈ സാധനത്തിനെ.
പാട്ട് പാടി വളയ്ക്കാൻ അകത്തിരിക്കുന്ന ചേട്ട കാമുകിയല്ല, പാമ്പാണ്.
മോനെ പാമ്പായാലും പൊണ്ടാട്ടിയായാലും പാട്ട് പാടിയാ എപ്പോ വളഞ്ഞു ചോദിച്ചാൽ മതി കേട്ടാ.
വളച്ചെടുത്താ മതി, സൂക്ഷിക്കണേ.
ആ ആട് പാമ്പേ എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കാൻ വന്നില്ല കേട്ടോ.
ഞാൻ മേശയുടെ പുറകിലാണേ.
ആടുപ്പാ നീ മിണ്ടാണ്ടിരുന്നടാ.
നമ്മൾ മിണ്ടിയാലാ.
എടാ പുള്ളി
എടാ, പുള്ളി പാമ്പിനെ പിടിക്കാനായിട്ട് പോയി.
അപ്പൊ ഈ പാല
പാല് ഞാൻ കുടിക്കും. ഇങ്ങനെ കലങ്ങിയില്ല. എടാ പിന്നെ അളിയാ, പാമ്പിനെ ഇറക്കിയെന്നാണ് തോന്നണ കേട്ടാ. ഈ പാമ്പ് വാ വിളിക്കുമ്പോഴത്തേക്ക് ഒരുമാതിരി കപ്പ മുഴുകിയൊരു മണം വരില്ലേ?
ആ എനിക്ക് കിട്ടുന്നുണ്ട്.
നിനക്ക് കിട്ടുന്നില്ല അത്? ആ പിന്നെ
അത് പാമ്പ് പാമ്പ് വിളിച്ചല്ല, പുള്ളിക്ക് കൊടുക്കാൻ വേണ്ട സമൂസ ചീഞ്ഞ് നടന്ന
എടാ ദുഷ്ടാ, എത്ര ദിവസമായടാ അത്?
രണ്ടാഴ്ച ആയി കാണുമായിരിക്കും.
മഹാഭാവി. ചേട്ടാ എന്തായി?
എല്ലാം നന്നായി. ഞാൻ അതിനെ പിടിച്ചിട്ടൊരു ഒരു ഇതിനകത്തിട്ടിട്ടുണ്ട്, ചാക്കിനകത്തിട്ടിട്ടുണ്ട്.
എല്ലാം നന്നായി. എന്തായിരുന്നു അതിനകത്ത്? ഏത് പാമ്പായിരുന്നു?
അത് ചേരയായിരുന്നു. ചേര പിടിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളെന്നെ വിളിച്ചേക്കണത്?
ചേരയായിരുന്നാ? ഞങ്ങൾക്കറിയില്ലല്ലോ.
ഞങ്ങൾക്ക് ഈ പാമ്പിന് അറിയാത്തോണ്ടേ.
ആ
ഏതായാലും ചേട്ടാ പാമ്പിനെ പിടിച്ചത് ഞങ്ങൾക്ക് സമാധാനമായി അല്ലേ?
നിങ്ങൾക്ക് സമാധാനമായി, പക്ഷെ എനിക്ക് സമാധാനക്കേടായി.
ആ അതെന്ത് പറ്റി?
എന്താ
നിങ്ങളുടെ ഈ ചേര പിടിക്കാൻ വന്നപ്പോഴേ ഞാനതിനെ പിടിച്ച് ചാക്കിനകത്തിട്ടല്ലോ.
ആ ഓ
ആ സമയത്ത് ഇതിനകത്ത് ഞാൻ പിടിച്ചു വെച്ചിരുന്ന ഒരു രാജവെമ്പാല പുറത്തേക്ക് പോയിട്ടുണ്ട്.
ആ.
പിന്നെ വലിയ